Welcome to Rhythm of Learning. ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ പാർട്ട് നമ്മൾ കാലത്തെ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ സാധാരണ ഭിന്നങ്ങളെക്കുറിച്ചും വിഷമ ഭിന്നങ്ങളെക്കുറിച്ചും ഈ സാധാരണ ഭിന്നവും വിഷമ ഭിന്നങ്ങളും എങ്ങനെയാ കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് പറയണത്. ഇനി ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് മിശ്ര ഭിന്നത്തെക്കുറിച്ചാണ്. ഈ മിശ്ര ഭിന്നത്തെ എങ്ങനെ വിഷമ ഭിന്നമാക്കാം, വിഷമ ഭിന്നത്തെ എങ്ങനെ മിശ്ര ഭിന്നമാക്കാം, മിശ്ര ഭിന്നത്തെ എങ്ങനെ കൂട്ടാം, കുറയ്ക്കാം, ഗുണിക്കാം, ഹരിക്കാം, അത്തരം കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ മിശ്ര ഭിന്നം എന്താണെന്ന് കാലത്ത് ഞാൻ പറഞ്ഞതാണ്. കാലത്തെ ക്ലാസ്സിൽ എന്താണ് മിശ്രഭിന്നം? ഒരു മിശ്രഭിന്നത്തിന് ഉദാഹരണമാണ് 3 ആൻഡ് 1/4. ഇതിൽ 3 എന്താണ്? ഒരു പൂർണ്ണസംഖ്യയാണ്. ഒരു പൂർണ്ണസംഖ്യയും അല്ലെ, ഒരു പൂർണ്ണസംഖ്യയുണ്ട്. അടുത്തത് എന്തുണ്ട്? ഒരു സാധാരണ ഭിന്നവുമുണ്ട്. പൂർണ്ണസംഖ്യയും സാധാരണ ഭിന്നവും ചേർന്നതാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിശ്ര ഭിന്നം എന്ന് പറഞ്ഞാൽ എന്താവുക? ഒരു പൂർണ്ണസംഖ്യയും സാധാരണ ഭിന്നവും ചേർന്നാൽ അത് എന്തായി മാറും? മിശ്ര ഭിന്നമായി മാറുന്നു നമുക്കറിയാം അല്ലെ? അത് നമ്മൾ കാലത്ത് പഠിച്ചു. ഇനി ഈ മിശ്ര ഭിന്നത്തെ നമുക്ക് എങ്ങനെ വിഷമ ഭിന്നമാക്കാം എന്നാണ്. അപ്പൊ 3 ആൻഡ് 1/4 എന്ന് പറയുന്ന മിശ്ര ഭിന്നത്തെ എങ്ങനെ നമുക്ക് വിഷമ ഭിന്നമാക്കാം? ആദ്യം നമ്മൾ ഈ 3നെയും 4നെയും കൂടെ ഗുണിക്കുക. 3 4 12. അതിനുശേഷം അതിന്റെ കൂടെ ഈ 1 കൂട്ടുക. അപ്പൊ 3 ഇൻറ്റു 4 പ്ലസ് 1, 3 4 12, 1 എത്ര കിട്ടിയേ? 13. ഈ ഡിവൈഡഡ് ബൈയുടെ താഴെയുള്ളത് അങ്ങനെ തന്നെ എഴുതാം, 13/4. ഇങ്ങനെയാണ് ഇതിനെ വിഷമ ഭിന്നമാക്കി മാറ്റുക. അപ്പൊ ഒന്നും കൂടെ അടുത്ത് പറഞ്ഞേ, 4 ആൻഡ് 5/6. 4 5/6, 4നെയും 6നെയും ഗുണിക്കും, അത് കിട്ടണോണ്ട് 5നെ കൂട്ടും. 6 4 24, 24 5 29, 29/6. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത് 2 1/3. അപ്പൊ ആദ്യത്തെ രണ്ടെണ്ണം ഗുണിച്ചേ, ഈ 3 6, 6 1 7, 7/3. അടുത്തത് 3 ആൻഡ് 4/5. 3 4/5 എന്താ ചെയ്യാ? 3 5 15, 15 4 19, 19/5. അപ്പോ ഈ മിശ്ര ഭിന്നങ്ങള് നമ്മള് ഏത് ഭിന്നാക്കി മാറ്റുക? മിശ്ര ഭിന്നം മുഴുവൻ ഏത് ഭിന്നാക്കി മാറ്റിയേ നമ്മളിപ്പോ? എന്ത് വിഷമ ഭിന്നമാക്കി മാറ്റിയതാണ് പറഞ്ഞത്. ഇനി നമുക്കൊരു വിഷമ ഭിന്നം തരികയാണ്. ഈ തന്ന തന്നെ നമുക്ക് എടുത്തോളോ. അവസാനത്തെ 19/5, 19/5. ഈ 19/5-നെ എങ്ങനെ ഒരു മിശ്ര ഭിന്നമാക്കാം? അപ്പൊ 19/5 എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിക്കുക 19/5.
ഐ 3 15, പിന്നെ ഐ 4 20 അല്ലേ വരിക? അപ്പൊ പറ്റില്ലല്ലോ. 15 പിന്നെ 4, 4 ശിഷ്ടം വന്നു. അപ്പൊ നമുക്ക് ഉത്തരം കിട്ടിയത് ഏതാ? ഉത്തരം കിട്ടിയത് 3 അല്ലെ? ആ 3നെ നമ്മൾ ഇവിടെ എടുത്ത് എഴുതി. 3നെ ഇവിടെ എടുത്ത് എഴുതി. ഇവിടെ എന്താ ബൈ കിടക്കണേ? ബൈ ഇവിടെ കിടക്കണത് 5 ആണ്. ആ ബൈ 5 ഇവിടെ തന്നെ വെച്ചു. ഇനി എത്രയാ നമുക്ക് ശിഷ്ടം കിട്ടിയത്? 4 ആണ്. ആ ശിഷ്ടത്തിനെ നമ്മൾ മുകളിൽ എഴുതി. 3 ആൻഡ് 4/5. ക്ലിയർ ആയോ? ഇങ്ങനെയാണ് ഒരു വിഷമ ഭിന്നത്തെ എങ്ങനെയാക്കി മാറ്റാൻ പറ്റുക? മിശ്ര ഭിന്നമാക്കാൻ പറ്റുക. ഇനി ഇവിടെ 7/3 അതൊന്ന് ചെയ്ത് നോക്കിയേ. 7/3. അപ്പൊ 7/3, 3 2 പ്രാവശ്യം പോവും. 3 2 6 1. ഇവിടെ എന്താണ് അടിയിൽ ഏതാണുള്ളത്? 3 ആണുള്ളത്. അത് അടിയിൽ തന്നെ എഴുതാം. ഉത്തരം കിട്ടിയത് ഏതാണ്? 2 ആണ്. 2 ഇവിടെ എഴുതാം. ശിഷ്ടം കിട്ടിയത് ഏതാണ്? 1 ആണ്. അത് മുകളിൽ എഴുതാം. ക്ലിയർ ആയോ? ഇനി അടുത്തത് 4 ആൻഡ് 5/6 അല്ലെ? 29/6 എന്നാ വന്നത്. 29/6. അപ്പൊ എന്താണ്? 6 4 24, 24. ഇവിടെ എത്ര ആൻസർ? 5 ആണ് ശിഷ്ടം വരിക. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ? ശിഷ്ടം എവിടെ എഴുതണമെന്നാ പറഞ്ഞേ? ശിഷ്ടം മുകളിൽ എഴുതണമെന്ന് പറഞ്ഞു. ബാക്കി ഇവിടെയുള്ള അടിയിലുള്ളത് അങ്ങനെ തന്നെ എഴുതണമെന്ന് പറഞ്ഞു. ഉത്തരം കിട്ടണത് എവിടെ എഴുതണം? ഇവിടെ എഴുതണം എന്ന് പറഞ്ഞു. അപ്പൊ 4 ആൻഡ് 5/3. ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മള് വിഷമ ഭിന്നത്തെ മിശ്ര ഭിന്നമാക്കാനും മിശ്ര ഭിന്നത്തെ അതുപോലെ തന്നെ വിഷമ ഭിന്നമാക്കാനും പഠിച്ചു. ക്ലിയർ ആയില്ലേ? ഇനി നമ്മള് ഈ മിശ്ര ഭിന്നത്തെ എങ്ങനെയാ കൂട്ടുക പഠിക്കണേ. ഒന്ന്, ആദ്യത്തെ ചോദ്യം ഇതാണ്. 3 ആൻഡ് 1/2 പ്ലസ് 1 ആൻഡ് 1/4. ഇവിടെ 3 ആൻഡ് 1/2, 1 ആൻഡ് 1/4 ഉണ്ട്. ഇത് രണ്ടും പൂർണ്ണസംഖ്യകളല്ലേ മക്കളെ? ഇതിനെ രണ്ടിനെ നമുക്ക് ആദ്യം കൂട്ടാം. 3 പ്ലസ് 1, 3ഉം 1ഉം എത്രയാണ്? 4. ഇനി അടുത്തത് ഏതാണുള്ളത്? 1/2 പ്ലസ് 1/4. ഈ 1/2 1/4-നെ നമുക്ക് എന്ത് ചെയ്യാന്നാ പറഞ്ഞത്? നമ്മൾ എങ്ങനെയാ സാധാരണ ഗുണിക്കാറ്? അല്ല, സാധാരണ കൂട്ടാറ്? നമ്മൾ എന്താ ചെയ്യാറ്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാറല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ ചെയ്തേ. 1 4 4, 0 2 2, 4 2 8. അപ്പൊ 4 2 6, 6/8. 6/8 ഇങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ, ചെറുതാക്കി കൂടെ. ആറിനെ 2 രണ്ടിനെ രണ്ടുകൊണ്ട് ചെറുതാക്കാം അല്ലെ? രണ്ടുകൊണ്ടാവുമ്പോ 3 പ്രാവശ്യം, ഇതാവുമ്പോ 4 പ്രാവശ്യം. അപ്പൊ ഇവിടെ എത്ര കിട്ടിയേക്കണേ? 4 കിട്ടിയിട്ടുണ്ട്. 4 ആൻഡ് 3/4 ഇതിന്റെ ഉത്തരം. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി ഇതുപോലെ തന്നെ വേറൊരെണ്ണം കൂട്ടിയേ. അടുത്ത നോക്കാം. അടുത്ത ഒരു ചോദ്യം ഇതാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 3 പ്ലസ് 8 ആൻഡ് 2/3. ഇതിനെ രണ്ടിനെ കൂട്ടാനാ പറയണത്. നമ്മൾ ആദ്യം തന്നെ പൂർണ്ണസംഖ്യകളെ കൂട്ട്. 8 3 എത്രയാ? 11. ബാക്കി എത്രയേ ഉള്ളൂ? 2/3 അല്ലേ ഉള്ളൂ. അതങ്ങനെ തന്നെ ഇവിടെ എടുത്ത് എഴുതാം. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് 3 പ്ലസ് 8 ആൻഡ് 2/3. ക്ലിയർ ആയല്ലോ? 3 ബൈ അത് 3 ആൻഡ് 1/2, അതുപോലെ തന്നെ എന്താണ് അടുത്ത് ചെയ്തത്? 1 ആൻഡ് 1/4. അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ചെയ്യാം. 6 ആൻഡ് 1/4 പ്ലസ് 5 ആൻഡ് 3/4. ആദ്യം ആറിനെ അഞ്ചിനെ ഇങ്ങോട്ട് കൂട്ടി, ആറഞ്ച് കൂട്ടിയപ്പോ എത്ര കിട്ടിയ? 11 കിട്ടി. ഇനി 1/4-ഉം 3/4-ഉം കൂട്ടുക. 1/4-ഉം 3/4, അടിയിൽ ഛേദം ഒന്നാ. നമുക്ക് അങ്ങനെ തന്നെ അംശത്തെ കൂട്ടി എഴുതാം അല്ലെ? മൂന്നൊന്നും നാല്, 4/4. ഭിന്നസംഖ്യകളുടെ സങ്കലനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ? അപ്പൊ 4/4 എന്ന് പറഞ്ഞ ഒന്ന്. അപ്പൊ 11 പ്ലസ് 1, ഉത്തരം എത്രയാണ്? 12. ഇത്രയും കാര്യം മനസ്സിലായോ? കൂട്ടണത് എളുപ്പല്ലേ കൂട്ടണത്? ഇനി അടുത്തത് നമുക്ക് എങ്ങനെയാ കുറയ്ക്കാന്ന് നോക്കാം. 8 ആൻഡ് 3/4, 8 ആൻഡ് 3/4 മൈനസ് 5 ആൻഡ് 1/2. ഇവിടെയും ആദ്യം നമ്മൾ പൂർണ്ണസംഖ്യകൾ എടുത്തു. എട്ടിനെ മൈനസ് 5 ചെയ്തു. അപ്പൊ നമുക്ക് അവിടെ 3 കിട്ടി. ഇനി ബാക്കി 3/4 എടുത്തു, അതിൽ നിന്ന് 1/2 കുറയ്ക്കുകയാണ്. ഇനി അപ്പൊ നമുക്കിവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം അല്ലെ? 3 2 6, ഒരു 4 4, 4 2 8, 6 മൈനസ് 4 2, 2/8. 2/8-നെ നമുക്ക് എങ്ങനെ ചെറുതാക്കാം? 1/4. ഉത്തരം ഇവിടെ മൂന്നും ഉണ്ട് പ്ലസ് 1/4. അപ്പൊ 3 ആൻഡ് 1/4 ആണ് ഇവിടെ ഉത്തരം. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? 3/3 ആൻഡ് 1/4 എന്നുള്ളത് നമുക്ക് ഉത്തരം കിട്ടി. ഇനി അടുത്തത് നോക്കിയേ, 3 ആൻഡ് 2/5 മൈനസ് 1. എങ്ങനെ ചെയ്യാ? ആദ്യം മൂന്നും ഒന്നും എടുത്തോ. അപ്പൊ മൂന്നിന്ന് ഒന്ന് കുറച്ചപ്പോ എന്ത് കിട്ടി? രണ്ട്. ബാക്കി എത്രയേ ഉള്ളൂ? 2/5 ഉള്ളൂ. അപ്പൊ അതങ്ങനെ ഇട്ടു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ TELEGRAM ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ നമുക്ക് കുറയ്ക്കാൻ പഠിച്ചില്ലേ? ഇനി നമ്മൾ ഗുണിക്കാൻ പഠിക്കുകയാണ്. 3 ആൻഡ് 1/2 ഇൻറ്റു 4 ആൻഡ് 1/4. ഇങ്ങനെ മിശ്രഭിന്നങ്ങളെ ഗുണിക്കണമെങ്കിൽ ആദ്യം തന്നെ മിശ്രഭിന്നങ്ങളെ നമുക്ക് വിഷമ ഭിന്നമാക്കി മാറ്റണം. എന്താക്കി മാറ്റണം? വിഷമ ഭിന്നാക്കി മാറ്റണം. ഇന്ന് മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നാക്കി എങ്ങനെയാ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? 3 2 6, 6 3 7, 7/2 നമ്മൾ പഠിച്ചു അല്ലേ നേരത്തെ? 4 4 16, 16 1 17, 17 ബൈ എന്താണ് 4 അല്ലെ? ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യുക? ഇതിനെ ഗുണിക്കുക. അപ്പോ 7 7 49 9, ബാക്കി 4, ഒരു 7 7 4 11, 119 ബൈ 4 2 8. ഇനി സാധാരണ ഗുണിക്കണ പോലെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചില്ലേ? 119/8. അടുത്തത് നോക്കിയേ. അപ്പൊ ഗുണിക്കാൻ ക്ലിയർ ആയില്ലേ? 2 ആൻഡ് 1/2 ഇൻറ്റു 3 ആൻഡ് 1/2.
അപ്പൊ നോക്കിയേ, 2 ആൻഡ് 1/2 എങ്ങനെ എഴുതാ? ഈ രണ്ട് നാലൊന്നും അഞ്ച്, 5/2 എന്ന് എഴുതി അല്ലെ? ഇൻറ്റു 3 ആൻഡ് 1/2 എങ്ങനെ എഴുതാ? 3 2 6 1 7, 7/2 എന്ന് എഴുതാം. അപ്പൊ ഏഴഞ്ച് 35 ബൈ ഈ രണ്ട് നാല്. ഇതാണ് ഉത്തരം. ക്ലിയർ ആയില്ലേ? അപ്പോ നമ്മൾ ഗുണിക്കൽ പഠിച്ചു. ഇനി ഹരണ പഠിക്കണേ. 9 ആൻഡ് 1/3 ഹരണം 3 ആൻഡ് 2/5. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യണേ? എളുപ്പം തന്നെ, നേരത്തെ പഠിച്ച പോലെ തന്നെയാണിത്. ആദ്യം തന്നെ വിഷമ ഭിന്നാക്കാം. 3 27 1 28 ബൈ 3 ഹരിക്കണം മൂവഞ്ച് 15 രണ്ടും 17 ബൈ 5. ഇനി ഹരിക്കുക എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ? മറിച്ചിട്ട് ഗുണിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ 28 ബൈ 3 ഇൻറ്റു 5 ബൈ 17. അപ്പോ 28 ഇൻറ്റു 5, 5 40ക്ക് 0, ബാക്കി 4, ഐ രണ്ട് പത്തും നാലും 14, 140 അല്ലെ? ഇനി 7 3 21 കൊന്ന ബാക്കി 2, ഒരു 3 3 2 5, 140 ബൈ 51. അപ്പൊ ഇങ്ങനെയാണ് മിശ്ര ഭിന്നങ്ങളുടെ എന്താ ഗുണനം, ഹരണം, അതുപോലെ തന്നെ സങ്കലനം, അതുപോലെ വ്യവകലനം തുടങ്ങിയ കാര്യങ്ങൾ. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ ഭിന്നസംഖ്യ എന്ന് പറയുന്ന ഭാഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മൾ രണ്ട് ക്ലാസ് ആയിട്ട് പഠിച്ചത്. അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് സാധാരണ രീതിയിൽ ആസ്പിയുടെ നിലവാരത്തിലുള്ള കുട്ടികളോട് ചോദിക്കാറ്. അത്തരം സിമ്പിൾ ആയിട്ട് ഏറ്റവും ഒന്നും അറിയാത്ത കുട്ടികൾക്ക് വരെ അറിയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവർ പഠിക്കേണ്ട രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. എല്ലാവരും ഭംഗിയായിട്ട് ചെയ്ത് പഠിക്കുക. അതിനുള്ള ചോദ്യങ്ങൾ നമുക്ക് TELEGRAM ചാനലിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ.